ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷ ധ്യാനത്തിനായി തിരുസഭ നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം സുവർണ നിയമവും വ്യക്തമാക്കുകയാണ്. നമ്മുടെ ബലഹീനരായ മാതാപിതാക്കളെ പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. അവർ നമുക്ക് നൽകിയിട്ടുള്ളതെല്ലാം തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകളാണ്. അവരുടെ കുറവുകളിൽ നിന്നാണ് നമുക്ക് നൽകിയത്, നൽകുന്നത്. സർവശക്തനായ നമ്മുടെ പിതാവായ ദൈവത്തോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകുമെന്ന്, എല്ലാ നന്മകളും നൽകുമെന്ന്, മാതാപിതാക്കൾക്ക് നൽകാൻ പറ്റാത്ത എല്ലാം തന്നെ സർവശക്തനായ ദൈവത്തിന് നൽകാൻ പറ്റുമെന്ന് ഇന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. നിൻ്റെ മാതാപിതാക്കളെക്കാളും വലിയവനായി ദൈവത്തിന് കൂടുതൽ നൽകാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തിൽ നിന്നും സ്വീകരിക്കാൻ നീ അവനോട് ചോദിക്കണം. നീ ചോദിച്ചാൽ മാത്രമേ നിനക്ക് ലഭിക്കുകയുള്ളൂ. ഈ ചോദിക്കൽ പ്രാർത്ഥനയാണ്. ആവിലായിൽ അമ്മ ത്രേസ്യ ഇപ്രകാരം പറയും, ദൈവവുമായിട്ടുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. നീ ചോദിക്കുന്ന നന്മകൾ പിതാവായ ദൈവം നൽകുമെന്ന ഉറപ്പ് വചനം നൽകുകയാണ്. ഈ വചനം ദൈവത്തിൻ്റെ കരുണയുടെ ഔദാര്യത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ഈ ഔദാര്യത്തിനടിമയായാൽ മാത്രമേ യേശു നമുക്ക് നൽകുന്ന സുവർണ നിയമം പാലിക്കാൻ കഴിയുകയുള്ളൂ. എൻ്റെ ലൈസൻഷ്യേറ്റ് പഠന കാലഘട്ടത്തിൽ ആരംഭത്തിൽ എൻ്റെ ബാച്ചിൽ മലയാളികളായിട്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. നാച്ചുറലായിട്ട് നമുക്കൊരു ഏകാന്തത ഉണ്ടാകും. എൻ്റെ ബാച്ചിൽ നോർത്ത് ഇന്ത്യയിലെ ഒരു ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഒരു വിശുദ്ധനായ വൈദികനുണ്ടായിരുന്നു. അവിടെ ഒറ്റയ്ക്ക് താമസിച്ചു കൊണ്ടിരുന്ന സമയത്ത് വല്ലപ്പോഴും സംസാരിക്കുന്നത് ഈ പുരോഹിതനോടാണ്, ഈ അച്ഛനോടാണ്. അങ്ങനെ ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ നമ്മുടെ സംസാരത്തിൻ്റെ ദൈർഘ്യം കൂടി. അങ്ങനെ നമ്മുടെ ഹൃദയബന്ധം വളർന്നു. ഇന്നെനിക്കുള്ളതിൽ ഏറ്റവും നല്ല ഒരു സുഹൃത്ത് ഈ അച്ഛനാണ്. ഇതുപോലെ തന്നെയാണ് കർത്താവിൻ്റെ കരുണയുടെ ഔദാര്യത്തിൽ നാം ഓരോരുത്തരും അടിമപ്പെടുന്നത്, കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ആഴപ്പെടുന്നതും നീ നിരന്തരം ദൈവവുമായിട്ട് സംസാരിക്കുമ്പോഴാണ്. നീ നിരന്തരം പ്രാർത്ഥിക്കുക, ചോദിക്കുക, അന്വേഷിക്കുക, മുട്ടുക. ദൈവം നിന്നോട് സംസാരിക്കും. അമ്മ ത്രേസ്യയുടെ ഭാഷ്യം ഇപ്രകാരമാണ്: ഒരു വലിയ സ്നേഹ സംഭാഷണം ദൈവവുമായുള്ള ദൈവവുമായുള്ള ഈ വലിയ ബന്ധത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നത്.
മനുഷ്യർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് സുവർണ നിയമം. ഇതാണ് ക്രിസ്തീയ ആത്മീയത. ശിഷ്യത്വം ആവശ്യപ്പെടുന്നതും ഇതുതന്നെയാണ്. ദൈവവുമായി സ്നേഹത്തിൽ സംഭാഷിക്കാനും സഹോദരങ്ങൾ നമുക്ക് എന്ത് ചെയ്തു തരണമെന്ന് നാം ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ട കൃപ ദൈവം നമുക്ക് നൽകട്ടെ.